Sabarimala യിലെ സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ Murari Babu 14 ദിവസത്തേക്ക് റിമാൻഡിൽ. ദ്വാരപാലക ശില്പത്തിലെ പാളി സ്വർണമാണെന്നറിഞ്ഞിട്ടും Murari Babu ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയതായി റിമാൻഡ് റിപ്പോർട്ടിൽ അന്വേഷണ സംഘം പറയുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്ത ശേഷമാണ് മുരാരി ബാബുവിനെ റാന്നിയിലെ കോടതിയിലേക്ക് എത്തിച്ചത്.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നലെ അർദ്ധരാത്രി പെരുന്നയിലെ വീട്ടിൽ നിന്നാണ് മുരാരി ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. മുരാരി ബാബുവിന്റെ അറസ്റ്റിന് പിന്നാലെ SIT മേധാവി H Venkatesh നേരിട്ട് ആദ്യമായി ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമിരുത്തി ചോദ്യം ചെയ്ത ശേഷം വൈകിട്ട് 5ഓടെ റാന്നി കോടതിയിലെത്തിച്ചു. സ്വർണ്ണപ്പാളികൾ വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ തട്ടിപ്പുകളിൽ പങ്കാളിയാണ് മുരാരി ബാബുവെന്ന് കോടതിയിൽ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ദ്വാരപാലക ശില്പത്തിലെ പാളികൾ സ്വർണമായിരുന്നുവെന്ന് അറിയാമായിരുന്ന Murari Babu ബോധപൂർവം അത് ചെമ്പാണെന്ന് രേഖപ്പെടുത്തി. ക്ഷേത്ര ശ്രീകോവിലിൽ കട്ടളയിലെ സ്വർണം കൊള്ള ചെയ്ത കേസിലും Murari Babu പ്രതിയാണെന്ന് SIT കോടതിയിൽ പറഞ്ഞു. ദ്വാരപാലക ശില്പത്തിലെയും വാതിലിലെയും സ്വർണം കവർന്ന 2 കേസുകളിലും മുരാരിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Mathrubhumi News, പത്തനംതിട്ട, തിരുവനന്തപുരം.